എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഇനി വരുന്ന PSC പരീക്ഷയ്ക്കൊക്കെ പ്രധാനമായിട്ടും ചോദിക്കാൻ പോകുന്ന ഒരു ഏരിയയാണ് കേന്ദ്ര ബജറ്റ് 2025-26 എന്നുള്ളത്. അതായത് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രധാനമായിട്ടും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലത്തെ പരീക്ഷകളൊക്കെ ഈ വർഷം വരാനിരിക്കുകയാണ്. സോ ആ എക്സാം എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് നോക്കിയിട്ട് പോകേണ്ട ഒരു ഏരിയയാണ് കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ടൈപ്പിലൊരു ചോദ്യം എന്തായാലും ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് നോക്കാനുള്ളത് ഈ ബജറ്റ് അവതരിപ്പിച്ചത് എന്നാണ്. അതായത് 2025 ഫെബ്രുവരി 1-ാം തീയതിയാണ് എന്ത് ചെയ്തത്, കേന്ദ്ര ബജറ്റ് 2025-26 അവതരിപ്പിച്ചത് എന്നുള്ള കാര്യം ആദ്യമേ തന്നെ ഓർക്കുക. ആരാണ് അവതരിപ്പിച്ചത്? കേന്ദ്ര ധനകാര്യ മന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമനാണ് എന്ത് ചെയ്തത്, ബജറ്റ് അവതരിപ്പിച്ചത്. ഇനി ഈ ബജറ്റിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? അതായത് നിർമ്മല സീതാരാമന്റെ തുടർച്ചയായിട്ടുള്ള എട്ടാമത്തെ ബജറ്റ്. അപ്പോ നിർമ്മല സീതാരാമന്റെ തുടർച്ചയായിട്ടുള്ള എട്ടാമത്തെ ബജറ്റാണ് 2025 അവതരിപ്പിച്ചത്. അതായത് 7 ബജറ്റും ഒരു എന്താണ് ഇടക്കാല ബജറ്റുമാണ് എന്ത് ചെയ്തത്, അവതരിപ്പിച്ചത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അതുപോലെ തന്നെ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആരാണ്? നിർമ്മല സീതാരാമനാണ്. അതുകൂടി ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആരാണ്? അത് മൊറാർജി ദേശായി ആണ്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കണം. ഇനി നിർമ്മല സീതാരാമനുള്ള മറ്റു ചില പ്രത്യേകതകളുണ്ട്. അതായത് ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? നിർമ്മല സീതാരാമനാണ്. അതുപോലെ തന്നെ പുതിയ പാർലമെന്റിൽ ആദ്യത്തെ ബജറ്റ് അവതരിപ്പിച്ചത് അതാരാണ്? അതും നിർമ്മല സീതാരാമനാണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഈ ഒരു ഇതിനൊപ്പം ഒന്ന് ഓർത്തു പോകാനായിട്ട് ശ്രമിക്കാം. ഇനി നമുക്ക് നോക്കാം. അതായത് ഈ ഒരു ബജറ്റ് അവതരണത്തിന്റെ സമയത്ത് നിർമ്മല സീതാരാമൻ ധരിച്ചിരുന്ന സാരിയിലൊരു പ്രത്യേകതയുണ്ട്. അതായത് ആ സാരിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മധുബനി ചിത്രകല എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്താണ് മധുബനി ചിത്രകല എന്നാണ് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സാരിയാണ് എന്ത് ചെയ്തത്, നിർമ്മല സീതാരാമൻ ധരിച്ചിരുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുൻപൊരിക്കൽ PSC ചോദിച്ചിട്ടുള്ളതാണ് ഈ പറയുന്ന മധുബനി ചിത്രകല ഏത് സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് ബീഹാറുമായിട്ട് ബന്ധപ്പെട്ട ചിത്രകലയാണ് എന്തെന്ന് പറയുന്നത്, മധുബനി ചിത്രകല. അപ്പോ അത് ഡിസൈൻ ചെയ്തിട്ടുള്ള സാരിയാണ് നിർമ്മല സീതാരാമൻ ധരിച്ചത്. ഇനി അതിനു പുറമെ തന്നെ ഈ സാരി ഡിസൈൻ ചെയ്തത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദുലാരി ദേവി. ആരാണ്? ദുലാരി ദേവിയാണ് ഈ ഒരു സാരി ഡിസൈൻ ചെയ്തത്. അപ്പൊ അതുകൂടി ഓർക്കുക, ഈ പറയുന്ന ദുലാരി ദേവിക്ക് 2021 എന്ത് ലഭിച്ചിട്ടുണ്ട്? പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ 2021 പത്മശ്രീ ലഭിച്ച ദുലാരി ദേവിയാണ് 2025-26 കേന്ദ്ര ബജറ്റിന് എന്താണ് അവതരണത്തിനെത്തിയ നിർമ്മല സീതാരാമന്റെ സാരി ഡിസൈൻ ചെയ്തത്. അപ്പൊ അതിലുള്ള ചിത്രകല എന്ന് പറയുന്നത് എന്താണ്? മധുബനി ചിത്രകലയാണ്. മധുബനി ചിത്രകല ഏത് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടതാണ്? ബീഹാറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഡിഗ്രിക്കാരൊക്കെ കാര്യമായിട്ട് തന്നെ നോക്കി വയ്ക്കുക. അതായത് 2025-26 കേന്ദ്ര ബജറ്റിൽ രണ്ട് കവിതാ ഭാഗങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് പറഞ്ഞത്? 2025-26 കേന്ദ്ര ബജറ്റിൽ എന്താണ് രണ്ട് കവിതാ ഭാഗങ്ങൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നെന്ന് പറയുന്നത് ജീവജാലങ്ങൾ മഴ പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് പോലെ പൗരന്മാർ നല്ല ഭരണം പ്രതീക്ഷിച്ച് ജീവിക്കുന്നു. എന്താണ്? ജീവജാലങ്ങൾ മഴ പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് പോലെ പൗരന്മാർ നല്ല ഭരണം പ്രതീക്ഷിച്ച് ജീവിക്കുന്നു എന്നർത്ഥം വരുന്ന തിരുക്കുറളിലെ 542-ാം കുറൾ. അപ്പൊ എന്താണ്? തിരുക്കുറളിലെ 542-ാം കുറൾ എന്ത് ചെയ്തിട്ടുണ്ട്? 2025-26 കേന്ദ്ര ബജറ്റിൽ പരാമർശിച്ചിട്ടുണ്ട്. അതായത് ഏത് മീനിങ് വരുന്നതാണ്? ജീവജാലങ്ങൾ മഴ പ്രതീക്ഷിച്ച് ജീവിക്കുന്നത് പോലെ പൗരന്മാർ നല്ല ഭരണം പ്രതീക്ഷിച്ച് ജീവിക്കുന്നു എന്നർത്ഥം വരുന്ന വരികളാണ് പരാമർശിച്ചിരിക്കുന്നത്. അപ്പോ തിരുക്കുറൾ എഴുതിയത് ആരാണ്? തിരുവള്ളുവറാണ്, നമുക്കറിയുന്ന കാര്യമാണ്. ഇനി അടുത്ത പരാമർശമുള്ള മറ്റൊരു വരി എന്ന് പറയുന്നത് ഒരു രാജ്യം അതിന്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം അതിന്റെ ജനതയാണ്. എന്താണ്? ഒരു രാജ്യം അതിന്റെ മണ്ണ് മാത്രമല്ല, ഒരു രാജ്യം അതിന്റെ ജനതയാണ് എന്നർത്ഥം വരുന്ന ഗുരുജട അപ്പാറാവു. ആരാണ്? ഗുരുജട അപ്പാറാവുവിന്റെ വരികളും എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പറയുന്ന ഗുരുജട അപ്പാറാവു എന്ന് പറയുന്ന ഒരു തെലുങ്ക് കവിയാണ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കാൻ ശ്രമിക്കുക. അപ്പൊ ഈ രണ്ട് വരികളാണ് എന്ത് ചെയ്തിരിക്കുന്നത്? ഈ പറയുന്ന കേന്ദ്ര ബജറ്റിൽ പരാമർശിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്ത് നോക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് 2025-26 കേന്ദ്ര ബജറ്റിന്റെ പ്രമേയം എന്താണ്? അപ്പൊ 2025-26 കേന്ദ്ര ബജറ്റിന്റെ പ്രമേയം എന്താണ്? സബ്കാ വികാസ്. എന്താണ്? സബ്കാ വികാസ് ആണ്. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് സ്റ്റേറ്റ്മെന്റ് തരത്തിൽ എന്താണ് ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. അതായത് 2025-26 കേന്ദ്ര ബജറ്റിൽ എടുത്തു കാണിക്കുന്ന വികസന എഞ്ചിനുകൾ ഏതാണ്? അതായത് എഞ്ചിൻസ് ഓഫ് ഡെവലപ്മെന്റ് ഏതൊക്കെയാണ്? അത് ഒന്നെന്ന് പറയുന്നത് കൃഷി, അടുത്തത് MSME, അതായത് micro small and medium enterprises, അതുപോലെ തന്നെ നിക്ഷേപം, കയറ്റുമതി. ഏതൊക്കെയാണ്? കൃഷി, MSME, നിക്ഷേപം, അതുപോലെ എന്താണ് കയറ്റുമതി. അപ്പൊ ഈ നാലെണ്ണമാണ് എന്തെന്ന് പറയുന്നത്? വികസന എഞ്ചിനുകൾ അഥവാ എഞ്ചിൻസ് ഓഫ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം വളരെ കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യേണ്ടതാണ്. സ്റ്റേറ്റ്മെന്റ് തരത്തിൽ തന്നെ എന്ത് ചെയ്യാം, ചോദിച്ചേക്കാം. ഇനി അതിന് പുറമേ തന്നെ ദരിദ്രർ, യുവാക്കൾ, കർഷകർ, സ്ത്രീകൾ എന്നിവരുടെ വികസനത്തിൽ ഊന്നിയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി മുൻപൊക്കെ എന്താണ് PSC ഇതിനു മുൻപ് ഡിഗ്രി തലത്തിൽ ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് ഏറ്റവും കൂടുതൽ വരവ് ഏത് മേഖലയിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ചെലവ് ഏതിനത്തിലാണ്. ഇത്തരത്തിൽ ഇതിനു മുൻപ് എന്ത് ചെയ്തിട്ടുണ്ട്? PSC ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ 2025-26 ബജറ്റ് പ്രകാരമുള്ള വരവ് ചെലവ് കണക്കുകൾ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വിലയിരുത്താം. അതായത് ഏറ്റവും കൂടുതൽ വരവ് എന്ന് പറയുന്നത് കടമെടുപ്പ്, അതുപോലെ തന്നെ മറ്റ് ബാധ്യതകൾ. അപ്പൊ എന്താണ് കടമെടുപ്പ്, മറ്റ് ബാധ്യതകൾ? ഒരു പക്ഷേ ഓപ്ഷനിൽ ഇത് കാണുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാം, ഈ കടമെടുപ്പ് എങ്ങനെയാണ് വരവാകുന്നത്? അതായത് നമ്മൾ വരവോട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ എന്താണ് സർക്കാരിന് കിട്ടുന്ന പൈസയാണെന്ന് പറയുന്നത് വരവെന്ന് പറയുന്നത്. അപ്പോൾ കടമെടുപ്പിലൂടെ ആയാലും എന്താണ് നമുക്ക് വരുന്ന പൈസയാണ്. സോ എന്താണ് കടമെടുപ്പ് അല്ലെങ്കിൽ മറ്റ് ബാധ്യതകൾ എന്താണ്? 24%. എത്രയാണ്? 24%. അപ്പോൾ ഇതെന്താണ് കടമെടുപ്പ് എന്നുള്ളത്? എന്തിലാണ്? വരവിലാണ് വരുന്നത്.
ഇനി അടുത്തത് ആദായ നികുതി. ഏതാണ് ആദായ നികുതി അഥവാ ഇൻകം ടാക്സ്? 22%. സോ ഒന്നാം സ്ഥാനത്തുള്ളത് ഏതാണ്? ഈ പറയുന്ന കടമെടുപ്പ് അല്ലെങ്കിൽ മറ്റു ബാധ്യതകളാണ്. രണ്ടാം സ്ഥാനത്ത് ആദായ നികുതിയാണ്. ഇനി മൂന്നാമത് GSTയും മറ്റ് നികുതികളും. എന്താണ് GSTയും മറ്റ് നികുതികളും? അത് 18%. എത്രയാണ്? 18%. ഇനി അടുത്തത് കോർപ്പറേഷൻ നികുതി. എന്താണ് കോർപ്പറേഷൻ നികുതി? 17%. എത്രയാണ്? 17%. അപ്പൊ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിന് പുറമെ തന്നെ ഏതാണ് നികുതിയേതര വരുമാനം 9%, അതുപോലെ തന്നെ എക്സൈസ് തീരുവ 5%, അതുപോലെ കസ്റ്റംസ് 4%, ഇനി എന്താണ് കടമല്ലാത്ത മൂലധന വരവ് 1%. സോ ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് പ്രധാനപ്പെട്ട വരവ് ഇനങ്ങളെന്ന് പറയുന്നത്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോഴും പ്രധാനമായിട്ട് ഓർക്കേണ്ട കാര്യം PSC മുൻപ് ചോദിച്ചതാണ്, ഏറ്റവും കൂടുതൽ വരുമാനം ഏത് മേഖലയിൽ നിന്നാണ്? കടമെടുപ്പ് അല്ലെങ്കിൽ മറ്റെന്താണ് കടമെടുപ്പ് മറ്റു ബാധ്യതകൾ, ഈ ഒരു മേഖലയാണ് 24%. അപ്പൊ നമ്മൾ പറയുന്ന കണക്ക് എന്താണ്? 2025-26 ബജറ്റ് പ്രകാരമാണ്. ഇനി രണ്ടാം സ്ഥാനത്ത് ഏതാണ്? ആദായ നികുതിയാണ് 22%. അപ്പൊ അത് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അടുത്തത് ചെലവാണ്. അതായത് ഏതൊക്കെ ഇനങ്ങളിലാണ് ചെലവ് എന്നുള്ളതാണ്. അപ്പോ പലിശ അടവ് 20%. എത്രയാണ് പലിശ അടവ് എന്ന് പറയുന്നത്? 20%. ഇനി സംസ്ഥാന തീരുവ അതുപോലെ തന്നെ നികുതി വിഹിതം അതൊക്കെ എന്താണ്? 22%. എത്രയാണ്? 22%. സോ ഈ ഒരു ചെലവ് ഇനം നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടിയത് ഏത് മേഖലയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന തീരുവ അതുപോലെ തന്നെ നികുതി വിഹിതം. ഏതൊക്കെയാണ്? സംസ്ഥാന തീരുവ, നികുതി വിഹിതം എന്നീ മേഖലകളിലാണ് ചെലവ് കൂടുതലെന്നുള്ള കാര്യം ഓർക്കുക. രണ്ടാമത് ഏതാണ്? പലിശയടവാണ്. ഏതാണ്? പലിശയടവാണ് രണ്ടാമത്. ഇനി അതിനുശേഷം കേന്ദ്ര മേഖലാ പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ളത് 16%. എത്രയാണ്? 16% കേന്ദ്ര മേഖലാ പദ്ധതികൾ. ഇനി മറ്റ് ചെലവുകൾ 8%. എത്രയാണ് മറ്റ് ചെലവുകൾ? 8%. ഇനി കേന്ദ്രം സ്പോൺസർ ചെയ്യുന്ന പദ്ധതികൾ, ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, കേന്ദ്ര മേഖലാ പദ്ധതികൾ 16%. ഇനി കേന്ദ്രം സ്പോൺസർ ചെയ്യുന്ന പദ്ധതികൾ എത്രയാണ്? 8%. ഇനി അതുപോലെ തന്നെ പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ളത് 8%. എത്രയാണ് പ്രതിരോധത്തിന്? 8%. അതുപോലെ തന്നെ ഫിനാൻസ് കമ്മീഷൻ, മറ്റ് ട്രാൻസ്ഫറുകൾ, ഇതൊക്കെ എത്രയാണ്? 8%. ഇനി അതുപോലെ തന്നെ സബ്സിഡി 6%, പെൻഷൻ 4%. എത്രയാണ് പെൻഷൻ? 4%. അപ്പൊ ഇത്രയും ഒന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. സോ വരവ് കഴിഞ്ഞു, ചെലവ് കഴിഞ്ഞു. ഇനി അടുത്തത് ഓരോ മന്ത്രാലയങ്ങൾക്കും എത്ര വീതമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. സോ 2025-26 കേന്ദ്ര ബജറ്റ് പ്രകാരം ഓരോ മന്ത്രാലയങ്ങൾക്കും എത്ര വീതമാണ് മാറ്റിവെച്ചിരിക്കുന്നത്. സോ ഇത് നോട്ട് ചെയ്ത് തന്നെ വെക്കണം, കാരണം ഏത് മന്ത്രാലയത്തിനാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് എന്ന തരത്തിലൊക്കെ എന്ത് ചെയ്യാം, ചോദ്യം വരാം. സോ പ്രതിരോധ മന്ത്രാലയത്തിന് വേണ്ടിയിട്ട് 4,91,732 കോടി. സോ ഈ കണക്ക് നമ്മൾ പറയുന്നത് കോടിയിലാണ്. എത്രയാണ്? കോടിയിലാണ് നമ്മൾ ഈ ഒരു കണക്ക് പറയുന്നത്. സോ അങ്ങനെ തന്നെ പഠിച്ചു വയ്ക്കുക. പ്രതിരോധം എന്ന് പറയുന്നത് 4,91,732 കോടിയാണ്. ഇനി ഗ്രാമീണ വികസനത്തിന് 2,66,817 കോടി. അതുപോലെ തന്നെ ആഭ്യന്തര കാര്യത്തിനായിട്ട് 2,33,211 കോടി.
അതുപോലെ തന്നെ കൃഷിക്കായിട്ട് 1,71,437 കോടി. ഇനി അടുത്തത് വിദ്യാഭ്യാസമാണ്, 1,28,650 കോടി. ആരോഗ്യത്തിന് 98,311 കോടിയും നഗരവികസനത്തിന് 96,777 കോടിയും IT and telecom 95,298 കോടിയും എനർജിക്കായിട്ട് 81,174 കോടി. അതുപോലെ തന്നെ വാണിജ്യം ആൻഡ് വ്യവസായം അതിനു വേണ്ടിയിട്ട് 65,553 കോടിയും സാമൂഹിക വികസനം 60,052 കോടിയും അതുപോലെ തന്നെ ശാസ്ത്ര മേഖലയ്ക്കായിട്ട് 55,679 കോടി. പക്ഷെ ഇവിടെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള എന്താണ്? ഏറ്റവും കൂടുതൽ, അതായത് ഏത് മന്ത്രാലയത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ തുക എന്ത് ചെയ്തിരിക്കുന്നത്, അനുവദിച്ചിരിക്കുന്നത്? നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യമുള്ള കാര്യം അതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഏത് മന്ത്രാലയത്തിനാണ് ഏറ്റവും കൂടുതൽ തുക അനുവദിച്ചിരിക്കുന്നത്? പ്രതിരോധ മന്ത്രാലയം. ഏതാണ്? പ്രതിരോധ മന്ത്രാലയത്തിനാണ് ഏറ്റവും കൂടുതൽ തുക. അതായത് 4,91,732 കോടിയാണ് പ്രതിരോധ മന്ത്രാലയത്തിന് അനുവദിച്ചിരിക്കുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്ന ആരാണ്? അത് ഗ്രാമീണ വികസനമാണ്. അതായത് 2,66,817 കോടി. അപ്പൊ അതെന്ത് ചെയ്യുക, ഒന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വയ്ക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കണക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നോക്കേണ്ടത് ബജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ്. സോ ഒരു കേന്ദ്ര ബജറ്റ് നമ്മൾ ചർച്ച ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ നമുക്ക് നോക്കണം? ആരാണ് ബജറ്റ് അവതരിപ്പിച്ചത്, എന്നാണ് ബജറ്റ് അവതരിപ്പിച്ചത്, ബജറ്റിന്റെ പ്രത്യേകത എന്താണ്, ബജറ്റിൽ എന്തെങ്കിലും വരികൾ പരാമർശിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരവ് ചെലവ് മന്ത്രാലയങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ പിന്നെ എന്തിലേക്ക് വരും? നേരെ നമ്മൾ ചർച്ച ചെയ്യാനുള്ളത് ആ ബജറ്റിലെ പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ എന്തൊക്കെയാണ്. അതായത് ഏതെങ്കിലും പദ്ധതികൾക്ക് വേണ്ടി എന്താണ് എക്സ്ട്രാ എമൗണ്ട് കൂട്ടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്താണ് വേറെന്തെങ്കിലും പദ്ധതികൾ പുതിയതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ നോട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ആദായ നികുതി ഇളവ് 12 ലക്ഷം വരെയാക്കി. അപ്പൊ എന്താണ് ആദായ നികുതിയിലെ ഇളവ് എത്ര വരെ? 12 ലക്ഷം രൂപ വരെയാക്കി. ഇനി അതിനുശേഷം 5 IITകൾക്ക് എന്താണ് അവരുടെ ഏതാണ് വികസനത്തിന് വേണ്ടിയിട്ട് എന്താണ് ധനസഹായം. അപ്പൊ എത്രയാണ്? 5 IITകൾക്ക്. ശരിക്കും ഈ 5 IITകളുടെ സഹായം നമ്മൾ എന്തുകൊണ്ട് നോട്ട് ചെയ്യണം? കാരണം കേരളത്തിൽ നിന്നുള്ള ഒരു IITക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഇതില് ആ ഒരു IIT എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പോ 5 IITകൾക്ക് എന്താണ് സഹായം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ എന്താണ് ആ സഹായം കിട്ടുന്ന IITകളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള IIT ഉണ്ട്. ഏതാണ്? പാലക്കാട് IIT. അപ്പോ പാലക്കാട് IITക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു സഹായം ലഭിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നോട്ട് ചെയ്യണം. ഇനി അടുത്തത് ഇന്ത്യ പോസ്റ്റിനെ എന്തായിട്ട് ലോജിസ്റ്റിക്സ് കമ്പനിയാക്കും. അപ്പൊ എന്താണ് ഇന്ത്യ പോസ്റ്റിനെ ലോജിസ്റ്റിക്സ് കമ്പനിയാക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം. അതിനുശേഷം നമുക്കറിയാം ജൽജീവൻ മിഷൻ. അപ്പൊ അതെന്ത് ചെയ്യാണ്, 2028 വരെ നീട്ടിയിരിക്കുന്നു. അപ്പൊ എന്താണ് ജൽജീവൻ മിഷൻ 2028 വരെ നീട്ടിയിരിക്കുന്നു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി. എന്താണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി? എത്രയായിരുന്നു ലിമിറ്റ് എന്ന് പറയുന്നത്? 3 ലക്ഷം. എത്രയാണ്? 3 ലക്ഷം. അപ്പോ സോ ഇതൊരു അപ്ഡേഷൻ കൂടിയാണ്. അതിന്റെ പരിധി എത്രയാക്കിയിരിക്കുന്നു? 5 ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നു. അപ്പോ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പരിധി 3 ലക്ഷം ആയിരുന്നു. അതിനെ എന്താക്കി ഉയർത്തിയിരിക്കുന്നു? 5 ലക്ഷമായിട്ട് പരിധി ഉയർത്തിയിരിക്കുന്നു. ഇനി അതിനുശേഷം എന്താണ്? ഭക്ഷ്യ പോഷക സുരക്ഷയ്ക്കായിട്ട് രണ്ടാമത്തെ ജീൻ ബാങ്ക് സ്ഥാപിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ഭക്ഷ്യ പോഷക സുരക്ഷയ്ക്കായിട്ട് എത്രാമത്തെ? രണ്ടാമത്തെ ജീൻ ബാങ്ക് സ്ഥാപിക്കും. സോ അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ജീൻ ബാങ്ക് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഓർക്കുക, ആദ്യത്തെ ജീൻ ബാങ്ക് എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇനി എന്ത് ചെയ്യുന്നു? രണ്ടാമതൊരു ജീൻ ബാങ്ക് സ്ഥാപിക്കും എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതുപോലെ തന്നെ ബീഹാറിൽ എന്ത് ചെയ്യുന്നു? ഗ്രീൻഫീൽഡ് വിമാനത്താവളം വരുന്നു. അപ്പൊ ഇതാണ് ബീഹാറിൽ ഗ്രീൻഫീൽഡ് വിമാനത്താവളം വരുന്നു. അപ്പൊ അതൊരു മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണ്. ഇനി അടുത്തെന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്. അതായത് ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി എന്ത് ചെയ്യുന്നു? ആരംഭിക്കുന്നു. ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി ആരംഭിക്കുന്നു. അതായത് ഇന്ത്യൻ ഭാഷാ പുസ്തകത്തെ ഡിജിറ്റൽ രൂപത്തിൽ നൽകാനായിട്ട് എന്ത് ചെയ്യുന്നു? ഭാരതീയ ഭാഷാ പുസ്തക പദ്ധതി ആരംഭിക്കുന്നു. ഇനി അതുപോലെ തന്നെ ഗിഗ് തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചു. എന്നാണ് ഗിഗ് തൊഴിലാളികൾക്ക് സാമൂഹിക സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചു. സോ അതിലൂടെ എന്ത് ചെയ്യുന്നു? ഇവർക്ക് തിരിച്ചറിയൽ കാർഡുകൾ നൽകും. അതുപോലെ തന്നെ ഇ ശ്രം പോർട്ടൽ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇനി അതിനു പുറമെ തന്നെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ ഉൾപ്പെടുത്തി ഇവരുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്താനും കഴിയും. അപ്പൊ ഇതാണ് പറഞ്ഞത്, ഗിഗ് തൊഴിലാളികൾക്ക് സാമൂഹ്യ സുരക്ഷാ പദ്ധതി പ്രഖ്യാപിച്ചു. സോ ഇതുവഴി അവർക്കുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്? ഇവർക്ക് തിരിച്ചറിയൽ കാർഡുകൾ ലഭിക്കും, അവർക്ക് ഇ ശ്രം പോർട്ടൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. ഇനി അതിനു പുറമെ തന്നെ പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ ഉൾപ്പെടുത്തി ഇവരുടെ ആരോഗ്യ എന്താണ് പരിരക്ഷ ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. സോ അതൊന്ന് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. ഇനി അതിനുശേഷം മറ്റൊരു പദ്ധതിയാണ്, അതായത് പരുത്തി ഉൽപാദനം എന്ത് ചെയ്യുന്നു? വർദ്ധിപ്പിക്കാനായിട്ട് എന്താണ് 5 വർഷത്തെ, അതായത് പഞ്ചവത്സര പദ്ധതി എന്ത് ചെയ്യുന്നു? ആരംഭിക്കുന്നു. അപ്പോ പരുത്തി ഉൽപാദനം വർദ്ധിപ്പിക്കാനായിട്ട് 5 വർഷത്തേക്ക് എന്ത് ചെയ്യുന്നു? ഒരു പദ്ധതി ആരംഭിക്കാൻ പോവുകയാണ്. ഇനി അതിനു പുറമെ തന്നെ ഒരു യൂറിയ പ്ലാന്റ് അസമിൽ നിലവിൽ വരാൻ പോകുന്നു. എവിടെയാണ്? അസമിൽ ഒരു യൂറിയ പ്ലാന്റ് സ്ഥാപിക്കും. ഇനി അതിനു പുറമെ തന്നെ ബീഹാറിൽ എന്ത് ചെയ്യുന്നു? ഒരു മഖാന ബോർഡ് സ്ഥാപിക്കും. എന്താണ്? ബീഹാറിൽ ഒരു മഖാന ബോർഡ് സ്ഥാപിക്കും. അതായത് ലോകത്ത് ഏറ്റവും കൂടുതൽ എന്താണ് മഖാന ഉൽപ്പാദിപ്പിക്കുന്നതിന് ഏകദേശം ഒരു 90% എവിടെയാണ്? ബീഹാറിലാണ്. സോ അതുകൊണ്ട് തന്നെ മഖാനയുടെ എന്താണ് ഉൽപാദനം കൂട്ടുക, അതുപോലെ തന്നെ കയറ്റുമതി കൂട്ടുക, ഈ ലക്ഷ്യങ്ങളോടുകൂടിയാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ബീഹാറിൽ മഖാന ബോർഡ് സ്ഥാപിക്കുന്നത്. അപ്പൊ അതൊന്ന് കൃത്യമായിട്ട് ഓർക്കുക. സോ ഈ ഒരു ബജറ്റിന്റെ ഭാഗമായിട്ട് എന്താണ് സ്ഥാപിക്കാൻ പോകുന്ന മഖാന ബോർഡ് നിലവിൽ വരുന്നത് എവിടെയാണ്? എവിടെയാണ്? ബീഹാറിലാണ്. അത് കാര്യമായിട്ട് ഓർക്കുക. സോ നമ്മൾ ഈ മഖാന മഖാന എന്ന് പറഞ്ഞു. എന്താണ് ഈ മഖാന എന്ന് പറയുന്നത്? അതായത് സസ്യാഹാരികളുടെ പ്രോട്ടീൻ എന്നറിയപ്പെടുന്ന താമര വിത്താണ് എന്തെന്ന് പറയുന്നത്? മഖാന. സോ മഖാന എന്ന് പറയുന്നത് താമര വിത്താണ്. സോ അതിനു വേണ്ടിയിട്ട് ഒരു ബോർഡ് നിലവിൽ വരാൻ പോവുകയാണ്. എവിടെയാണ്? ബീഹാറിലാണ്. ഇനി അതിനുശേഷം എന്താണ്? പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ന് പറയുന്ന പദ്ധതിയിൽ എന്താണ് സംസ്ഥാനങ്ങളുമായിട്ട് സഹകരിച്ച 100 ജില്ലകൾ എന്ത് ചെയ്തു? 100 ജില്ലകൾ എന്ത് ചെയ്യാണ്? കേന്ദ്രീകരിക്കാൻ പോവുകയാണ്. അപ്പൊ ഇതാണ് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജന എന്ത് ചെയ്യുകയാണ്? സംസ്ഥാനങ്ങളുമായിട്ട് സഹകരിച്ച 100 ജില്ലകൾ കേന്ദ്രീകരിക്കാൻ പോവുകയാണ്. ഇനി അതിന് പുറമെ തന്നെ പയറുവർഗ്ഗങ്ങളുടെ പ്രോത്സാഹനം വർദ്ധിപ്പിക്കാനായിട്ട് ആത്മനിർഭരതാ പദ്ധതി. എന്താണ്? പയറുവർഗ്ഗങ്ങളുടെ പ്രോത്സാഹനം വർദ്ധിപ്പിക്കാനായിട്ട് എന്താണ് ആത്മനിർഭരതാ പദ്ധതി. പ്രധാനമായിട്ടും ഈ ഒരു പദ്ധതി വഴി എന്താണ് അവർ ബൂസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
തുവര, ഉഴുന്ന്, ചുവന്ന പരിപ്പ് തുടങ്ങിയവയുടെ ഉൽപാദനമാണ് എന്ത് ചെയ്യാൻ പോകുന്നത്? ബൂസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ അത് കാര്യമായിട്ട് ഓർക്കുക. തുവര, ഉഴുന്ന്, ചുവന്ന പരിപ്പ് തുടങ്ങിയതാണ് പയർവർഗ്ഗങ്ങൾ എന്താണ് അവരുടെ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കാനായിട്ട് എന്ത് പദ്ധതി? ആത്മനിർഭരത പദ്ധതി. ഇനി അതിനുശേഷമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഖേലോ ഇന്ത്യ പദ്ധതിക്ക് 1000 കോടി. സോ ഇതൊരു റൗണ്ട് ഫിഗർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അതായത് ഖേലോ ഇന്ത്യ പദ്ധതിക്ക് ബജറ്റിൽ എത്രയാണ് നീക്കി വെച്ചത്? 1000 കോടി രൂപയാണ്. പ്രത്യേകിച്ച് എന്താണ് സ്പോർട്സ് മേഖലയ്ക്ക് വേണ്ടി കാര്യമായിട്ട് ഇത്തവണത്തെ ബജറ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്? എമൗണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ച് 2036 ഒളിമ്പിക്സിലൊക്കെ എന്താണ് ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനായിട്ട് ഇന്ത്യ ശ്രമിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ കായിക മേഖലയുടെ ഒരു വികസനം ഈ ഒരു ബജറ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്? ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഖേലോ ഇന്ത്യ പദ്ധതിക്ക് എത്ര 1000 കോടി മാറ്റി വെച്ചത്. സോ ഇതൊക്കെയാണ് ഈ ഒരു ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന പ്രഖ്യാപനങ്ങൾ എന്ന് പറയുന്നത്. സോ നമ്മൾ നമ്മുടെ കേന്ദ്ര ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. അതായത് ബജറ്റ് പറ്റി നമ്മൾ എന്താണ് അതിന്റെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞു, അതിൽ പറഞ്ഞ വരികളെ പറ്റി നമ്മൾ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിനു പുറമെ തന്നെ വരവ്, ചെലവ്, മന്ത്രാലയങ്ങൾക്ക് മാറ്റിവെച്ച കണക്കുകൾ, അതുപോലെ തന്നെ ഇതാണ് പ്രധാനപ്പെട്ട പ്രഖ്യാപനങ്ങൾ. ആ പ്രഖ്യാപനങ്ങളിൽ തന്നെ എന്താണ് നമ്മൾ കിസാൻ ക്രെഡിറ്റ് കാർഡിന്റെ ഒക്കെ എന്താണ് എമൗണ്ട് മാറ്റിയ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിന് പുറമെ തന്നെ പുതിയ പദ്ധതികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. പ്രത്യേകിച്ച് ഡിഗ്രിക്കാർ, അതായത് ഈ വർഷം സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, SI പോലുള്ള പരീക്ഷകളൊക്കെ വരാതിരിക്കുകയാണ്. നിങ്ങൾ കൃത്യമായിട്ടും ഇത് എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക. കാരണം ഇത് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഉറപ്പായിട്ടും ഈ ഒരു ബജറ്റിൽ നിന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും. 2025-26 വർഷത്തെ കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കൃത്യമായിട്ട് നല്ലതുപോലെ തന്നെ പഠിക്കുക. അപ്പോൾ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.